എൻ്റെ പേര് ശ്രീധരനാണ്. ഞാൻ അവിടെ തുടങ്ങിയിട്ട് 10 വർഷമായി. ഇതുവരെ ഇന്നലെ പൂട്ടി പോകുന്നവരവിടെ ഒരു പ്രശ്നമല്ല. ഞാൻ രാവിലെ വരുമ്പോൾ പെട്ടിയെല്ലാം വെണ്ണൂറായി കിടക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മുമ്പ് സ്റ്റൂള്, കസാര ഇതൊക്കെ ഒരു ആരാന്നറിയില്ല പൊട്ടിച്ച് നാശാക്കലുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കലില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഞങ്ങൾ വന്ന് 10 വർഷമായി. ആരേക്കും ഒരു കംപ്ലൈൻറ്റും ആരേക്കും ഒരു തിരക്കിനോ വഴക്കിനോ ഇതുവരെ പോയിട്ടില്ല. പിന്നെ എന്താ അറിയില്ല, അവർക്ക് നമ്മളെന്തോ വൈരാഗ്യം ഉണ്ടായിരിക്കാം, ആരാന്നോ അറിയില്ല. ഇപ്പോൾ CCTVയിൽ കാണുന്നുണ്ട്, ആളെ തെളിഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, നമ്മൾ കൊണ്ടിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല.
എന്താ സംഭവം ഉണ്ടായിരുന്നില്ല?
സംഭവം ഒന്നുമില്ല, ഞാൻ പൂട്ടി പോകുന്നവരൊന്നുമില്ല. പിന്നെ ആരേറ്റും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ നമുക്ക് എന്താണെന്ന് അറിയില്ല, ആർക്കാണ് നമ്മോട് വൈരാഗ്യം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ അറിഞ്ഞുകൊണ്ട് ആരേറ്റുമില്ല. പിന്നെ
ലോട്ടറി ഒക്കെ ഉണ്ടായിരുന്നു അതിൽ?
ലോട്ടറി അതിലില്ല, അതിൽ ലോട്ടറി ഒന്നുമില്ല. വേറെ പെട്ടി അതിലുള്ള കുറച്ച് പേപ്പറുകളുണ്ട്, അല്ലാതൊന്നുമില്ല.
ഏതാണ്ട് എത്ര റുപ്യയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ടാകും?
നഷ്ടം 15,000 റുപ്യൻ്റെ പെട്ടി വാങ്ങിയല്ല ഇപ്പം ഉണ്ടായിച്ചാ. അത് ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് ഒരു 3 മാസമായിട്ടുള്ളൂ. ഫ്ലക്സ് അടിച്ചു, അതിന് 2,500ആയി. 17,500 റുപ്യന് ചിലവാണ്. അത്രയും നഷ്ടങ്ങൾ. പിന്നെ റിങ് കുളത്ത് അവിടെ 10 ഒരു ഇതിന് ക്ലിപ്പിന് 10 റുപ്യ വില. അത് 190 ക്ലിപ്പ്, 90 ക്ലിപ്പായിരുന്നു. അതൊക്കെ പോയി, ഒന്നുമില്ല. പിന്നെ റിങ്ങുകൾ ഒക്കെ പാടെ 10-20 റുപ്യേൻ്റെ നഷ്ടം നമുക്ക് തന്നു.
നിങ്ങൾ വേറെ എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോ?
ഞാൻ ഒരു ജോലിക്ക് പോകും, ഈ ഒരു ജോലി തന്നെ പരാതി കൊടുക്കണം.
ഇത് കൊടുക്കുന്നുണ്ടോ?
അല്ലെങ്കിൽ ഇപ്പോൾ ഇനിയും നമ്മളെന്തെങ്കിലും ചെയ്താൽ അവർ ചിലപ്പോൾ അവർ നമ്മളെ കൊല്ലുകയാണെങ്കിലോ, അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ ബാക്കിൽ നിന്ന് വന്നിട്ട് കത്തിട്ട് കുത്തി നമ്മളെ കൊല്ലൂലേ? അതും നമ്മൾ ശ്രദ്ധിക്കണല്ലോ. കാരണം ഇപ്പോൾ ഇത്ര ഒരു വൈരാഗ്യമുള്ള ആൾക്കാർ ഉണ്ടാകുമ്പോൾ അപ്പം നമ്മളെ ബാക്കിൽ നിന്ന് വന്നിട്ട് കത്തിയിട്ട് കുത്തിയാൽ ഓടി രക്ഷപ്പെടാൻ കൂടി പറ്റില്ല. പിന്നെ നമ്മൾ പരാതി കൊടുത്തില്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ?
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.